കരയേണ്ട സന്ദർഭങ്ങളിലും കരയാൻ സാധിക്കാതെ വന്നിട്ടുണ്ടോ? ജീവിതത്തിൽ പല അവസരങ്ങളിലും മനസ്സിൽ പൊട്ടിക്കരയണം എന്നുണ്ടായിട്ടും കരയാൻ സാധിക്കാതെ വന്നിട്ടുണ്ടോ? സങ്കടവും വേദനയും ഉള്ളിൽ അലയടിക്കുമ്പോഴും കരയാൻ സാധിക്കാതെ നിസ്സഹായരായി നിന്നിട്ടുണ്ടോ? ഇത് പലപ്പോഴും വിഷമം, ഡിപ്രഷൻ, ആങ്സൈറ്റി എന്നിവ കൊണ്ടുണ്ടാവുന്ന അവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും കണ്ണീർ അത്യാവശ്യമാണ്. അത് നമ്മുടെ വികാരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നു. കരയുമ്പോഴാണ് നമ്മൾ ഉള്ളിൽ അടിച്ചമർത്തിയിരിക്കുന്ന വിഷമം, ദുഃഖം, ടെൻഷൻ എന്നിവയൊക്കെ കണ്ണീരായി പുറത്തുവിടുന്നത്. ചിലപ്പോൾ നമുക്ക് മനസ്സിൽ തോന്നാം, ഞാൻ സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കും എനിക്ക് കരയാൻ സാധിക്കാത്തത് എന്ന്. എന്നാൽ അതല്ല സത്യം. ചിലപ്പോൾ അത് മാനസിക സമ്മർദ്ദം, വിഷമം ഇവയെല്ലാം നമ്മുടെ വികാരങ്ങളെ തടയുന്നത് കൊണ്ടാവാം. ശക്തനായ ഒരാൾക്ക് സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ മെൻ്റലി വീക്ക് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കരയാൻ സാധിക്കാത്തത്. കരയാതെ നിൽക്കുമ്പോൾ ദുഃഖങ്ങളെല്ലാം ഉള്ളിൽ തന്നെ കിടക്കും. അത് നമ്മളെ കൂടുതൽ വിഷമത്തിലേക്ക് നയിക്കും. കരയുന്നത് മനസ്സിനെ സമാധാനത്തിലേക്ക് നയിക്കും. കുറേ പഠനങ്ങൾ പറയുന്നത് കരയുമ്പോൾ നാം മനസ്സിലുള്ള ഭാരം കുറയ്ക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഇത്തരം ഒരു പ്രശ്നം നിങ്ങൾ നേരിടുന്നുവെങ്കിൽ ഒരു നല്ല തെറാപ്പിസ്റ്റിനോട് സംസാരിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ശരിയായ പരിഹാരം കണ്ടെത്താം.